പക്ഷേ അർഷോ, ഇവിടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് അന്വേഷണം എന്നുള്ളത് അവിതർക്കിതമാണ്. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ചില വസ്തുത പരിശോധിച്ചാൽ നോക്കൂ, ഇതുവരെ അറസ്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങളുടെ വ്യാപ്തി ഇതിനോടകം തന്നെ എല്ലാവർക്കും വ്യക്തമാണ്. ഇതുവരെ പോറ്റി അറസ്റ്റ് ചെയ്തിട്ടില്ല. പോറ്റിക്ക് ഇനിയും പോയി സ്മാർട്ട് ക്രിയേഷൻസുമായി ഗൂഢാലോചന നടത്താനോ തെളിവ് നശിക്കാൻ നശിപ്പിക്കാനോ അതല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഒക്കെയുള്ള അവസരം കിട്ടുകയാണ്. സ്വർണം പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് അവിടെ നിന്ന് കൊണ്ടുപോയത് പോറ്റിയാണെന്നുള്ളതും വസ്തുതയാണ്. ഈ പോറ്റിയുടെ അറസ്റ്റ് നീണ്ടുപോകുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
അതാണ് ഇവിടെ ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
ധാരണയുള്ള ആളുകൾ തന്നെ ആയിരിക്കുമല്ലോ എസ് ഐ ടിക്കകത്ത് ഉണ്ടാകുന്ന ആളുകൾ. വളരെ കൃത്യമായ എസ് ഐ ടിയുടെ സർവൈലൻസിൽ തന്നെ ആയിരിക്കും ഈ പറഞ്ഞ പോറ്റി എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒന്ന്. വളരെ കൃത്യമായി തന്നെ അതാത് ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് കൃത്യമായിട്ടുള്ള അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എസ് ഐ ടിയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും നിലവിലുള്ളത്. ഇനി നേരത്തെ ജിൻഡോ സൂചിപ്പിച്ച ചില കാര്യം, ഈ ദുരന്തങ്ങളെ മറയാക്കിക്കൊണ്ട് ഇവിടെ പണം കട്ടുകൊണ്ടിരിക്കുന്നത് ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് ജിന്റോയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയന്തരമായി Jinto K P C C ആസ്ഥാനത്തേക്കും, ഇപ്പൊ എന്തായാലും രണ്ടു മാസം ഇല്ലാതെ ഇപ്പൊ നിലവിൽ പുതിയൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ആസ്ഥാനം ഉണ്ടെങ്കിൽ അവിടേക്കും ചെന്ന് കഴിഞ്ഞാൽ ബോധ്യപ്പെടുമെന്നുള്ളതാണ്. ഈ നാട്ടിലാണല്ലോ വയനാട്ടിലെ പാവപ്പെട്ട ദുരന്തം അനുഭവിച്ച മനുഷ്യരുടെ കണ്ണുനീര് വിറ്റുകൊണ്ട് നിങ്ങളൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നാട് നിങ്ങളെ പിരിച്ച് നടന്ന് പണം പിരിച്ചില്ലേ? എത്ര വലിയ പണപ്പിരിവാകും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. കേരളത്തിലാകെ വിദേശ രാജ്യങ്ങളിൽ സാധ്യമാകുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ച് പിരിച്ചു. അതിന്റെ കണക്ക് നിങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഒരു വർഷത്തിനിപ്പുറവും വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? ഇല്ല,
പണ്ഡിതനാണെന്ന് തോന്നുന്നു. അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
ഇല്ലല്ലോ. യൂത്ത് കോൺഗ്രസ് നാട് നിങ്ങളെ നടന്നു പിരിച്ചില്ലേ? അതുമായി ബന്ധപ്പെട്ട് ഓരോ ജില്ലയിലും എത്ര രൂപ പിരിച്ചു, സംസ്ഥാനത്താകെ എത്ര തുക കണ്ടെത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദാക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഈ വീടുണ്ടാക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. തറക്കല്ലിടാൻ വേണ്ടി നിങ്ങൾ ആരംഭിച്ചിട്ട് നാലഞ്ച് മാസമായി. ഇവിടെ ഈ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും നേതൃത്വമായിരുന്നില്ലേ പറഞ്ഞത് വയനാട്ടിലെ നിർമ്മിക്കാൻ പോകുന്ന വീടുകളുടെ തറക്കല്ല് ജൂലൈ മാസത്തിൽ ഇടുന്ന നിലയുണ്ടാകും, രാഹുൽ ഗാന്ധി ജൂലൈയിൽ വരും, തറക്കല്ലിടുമെന്ന്. ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ കഴിഞ്ഞു, ഇതാ ഒക്ടോബർ മാസം കഴിയാൻ വേണ്ടി പോവുകയാണ്.
അതിന്?
അതിനൊന്നും ഇല്ലേ?
ഈ ഒരു ഘട്ടം എത്തുന്നത് വരെ നിങ്ങൾക്ക് തറക്കല്ലിടാൻ വേണ്ടി കഴിഞ്ഞു. ഇനി വയനാട്ടിൽ സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജിൻഡോ അങ്ങ് വയനാട്ടിലേക്ക് വാ, അങ്ങേക്ക് കാണാൻ വേണ്ടി കഴിയും. നിർമ്മാണം ഏറ്റവും നല്ല പുരോഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലെ ടൗൺഷിപ്പിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
ഏറ്റവും നിങ്ങൾ ഈ വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ നിങ്ങൾ പിരിച്ചുല്ലോ. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ഈ ആപ്പ് മുഖാന്തരം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം നിങ്ങൾ സമാഹരിച്ചു. ഇതുൾപ്പെടെയുള്ള പണം നിങ്ങൾ മുക്കിയ ആളുകളല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളിൽ പുറത്തേക്ക് വന്ന വിവരെന്താ? നിങ്ങളുടെ പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഈ വയനാട്ടിലെ മനുഷ്യരുടെ കണ്ണുനീര് വിറ്റ് പിരിച്ച പണം കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഉൾപ്പെടെ ഹൈദരാബാദ് ഉൾപ്പെടെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതിന്റെ വിവരങ്ങളല്ലേ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഏത് മനുഷ്യന്റെ പ്രയാസങ്ങളിലും പോക്കറ്റ് വീർപ്പിക്കുക എന്നത് മാത്രം.
ആർഷോന് തെളിവുണ്ടോ? ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും?
അങ്ങനെ
തെളിവ്
Best of luck.
അങ്ങനെ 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 നിങ്ങൾ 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 നിങ്ങൾ
തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ ചെലവുണ്ട്, തെളിവുണ്ടോ? തെളിവുണ്ടോ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാവല്ലേ?
അങ്ങേ എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്
ശ്രീ അഭിലാഷ്,
ആ പണം എവിടെ?
മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം.
പണം എവിടെ
സമയം തുടങ്ങണം.
അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ
ജിൻഡോ?
ജിന്റോ ജോൺ ചില കാര്യങ്ങൾ
പണം എവിടെ ജിൻഡോ?
തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ
പറയുന്നു, നമുക്ക് പറയാൻ സമയം തരണം.
നിങ്ങൾ നിങ്ങൾ ഈ നാട്ടിൽ നടന്ന് പിരിച്ച പണല്ലേ അല്ലേ?
ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും.
എന്നാ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ്
തെളിവുണ്ടോ? തെളിവുണ്ടോ താങ്കളുടെ കയ്യിൽ?
മാന്യമായ
നേതാവ് നിങ്ങൾ
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം,
കോൺഗ്രസും കോൺഗ്രസും എത്ര രൂപ
എന്താണ് നിങ്ങളുടെ തെളിവ്?
തെറ്റായ
പിരിച്ചു എന്ന് പറ.
എന്താണ് നിങ്ങളുടെ തെളിവ്?
പദപ്രയോഗങ്ങൾ ഉപയോഗിക്കരുത്.
പിരിച്ചതിന്റെ കണക്ക് നിങ്ങൾ വെക്ക്, പിരിച്ചതിന്റെ കണക്ക് നിങ്ങൾ വെക്ക് ജിൻഡോ.
പ്രളയ ഫണ്ട്, പ്രളയ ഫണ്ട് കൊള്ളയടിച്ചതിന് തെളിവുണ്ട്, തെളിവുണ്ട്.
ജിൻഡോ പിരിച്ചതിന്റെ കണക്ക് വെക്ക് ജിൻഡോ.
ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ?
നിങ്ങൾ നിങ്ങൾ യൂത്ത് കോൺഗ്രസ് വയനാടിന്റെ പേരിൽ പിരിച്ച പണത്തിന്റെ കണക്ക് വെക്ക് ജിൻഡോ.
ആർഷോ പറഞ്ഞ ആരോപണങ്ങളിൽ തെളിവുണ്ടോ? ആർഷോ പറയുന്നത് എന്താ നിങ്ങളുടെ കണക്ക്?
അത് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്ക്.
എന്താ തെളിവ്? ആർഷോ പറയും.
എത്ര രൂപ നിങ്ങൾ പിരിച്ചു? എത്ര രൂപ നിങ്ങൾ പിരിച്ചു?
ആർഷോന്റെ കയ്യിൽ എന്ത് തെളിവുണ്ട്?
ജിന്റോ ജോൺ പറഞ്ഞ ചില കാര്യങ്ങൾക്ക്
നിങ്ങൾ പിരിച്ച
ആ പണം കൊണ്ട് ആര് ബാംഗ്ലൂർക്ക്
മറുപടി പറയാനുണ്ട്.
പണമോടെ, നിങ്ങൾ പിരിച്ച പണമോടെ,
പോയിന്ന് താങ്കൾ പറയുന്നത്? ഉത്തരവാദിത്ത ബോധത്തോടെ പറയൂ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നിങ്ങൾ പിരിച്ച പണം എവിടെ ജിൻഡോ?
സി പി എമ്മിന്റെ പ്രതിനിധി പറയൂ, ആര് കൊണ്ടുപോയി? ആരാ പണം എടുത്തോ?
നിങ്ങൾ പിരിച്ച പണം എവിടെ ജിൻഡോ?
താങ്കൾക്ക് എന്തുറപ്പുണ്ട്?
ജിൻഡോ എവിടെ ജിൻഡോ?
എന്ത് തെളിവുണ്ട്?
നിങ്ങൾ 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 പിരിച്ചെടുത്ത പണം എവിടെ ജിൻഡോ?
എന്ത് തെളിവുണ്ട്? തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കുന്നേ. തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കൂ.
നിങ്ങൾ പിരിച്ചെടുത്ത പണം എവിടെ ജിൻഡോ?
തെളിവുണ്ടെങ്കിൽ പരാതി കൊടുക്കൂ.
നിങ്ങൾ പിരിച്ചെടുത്ത പണം എവിടെ ജിൻഡോ?
നിങ്ങൾ ഈ
പിരിച്ചെടുത്ത പണം അക്കൗണ്ടിലുണ്ട്,
നിങ്ങൾ പിരിച്ച പണം എവിടെ?
സ്വർണ്ണപ്പാളികളും
കൃത്യമായിട്ടുണ്ട്. നിങ്ങൾ
ഏത് അക്കൗണ്ടില്?
കള്ളത്തരവും ദേവസ്വം ബോർഡുമായി
തറക്കല്ലിട്ട വീട്
നിങ്ങൾ
ബന്ധപ്പെട്ട കള്ളത്തരത്തിലൊന്നും
എത്ര വീട് കൊടുത്തു അവിടുത്തെ
പൊതുസമൂഹത്തിന് മുൻപിൽ കണക്ക്
ചർച്ച
ആളുകൾക്ക്?
അവതരിപ്പിക്കാൻ വേണ്ടി
അവിടുത്തെ
വഴിമാറ്റാനാണ് ഇവരുടെ ശ്രമം.
തയ്യാറായോ?
ആളുകൾക്ക് വാടക കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
ജിൻഡോയ്ക്കറിയോ?
ശ്രീ ജിന്റോ ജോൺ, താങ്കൾ ചർച്ച
നിങ്ങൾക്ക് സാധിച്ചോ?
ജിൻഡോയ്ക്കറിയോ വയനാടിന് വേണ്ടി കെ പി സി പിരിച്ച
മനഃപൂർവ്വം വഴിമാറ്റണ്ട.
ശബരിമലയിലെ സ്വർണം കട്ടതിനെ കുറിച്ച് ചോദിക്കുമ്പോ വയനാട്ടിലെ ഭൂമി ഇടിച്ചതിനെ കുറിച്ച് ചോദിക്കുന്നോ?
പൈസ എത്രയാണെന്ന് ജിൻഡോയ്ക്കറിയോ? ജിൻഡോ ജിൻഡോയ്ക്കറിയോ? കെ പി ജിൻഡോ ജിൻഡോ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണല്ലോ. നിങ്ങളുടെ പാർട്ടി പിരിച്ച പണം എത്രയാണെന്ന് ജിൻഡോയ്ക്കറിയോ? അറിയെങ്കിൽ ജിൻഡോയ് ചർച്ചയിൽ പറ. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എത്രയാ ജിൻഡോയ്ക്കറിയോ? അറിയെങ്കിൽ ചർച്ചയിൽ പറ. ഇല്ലല്ലോ.
നിങ്ങൾ പിരിച്ച പണം എത്രയാന്ന്
വേണ്ടായിരുന്നു.
ഈ നാടിനകത്ത് ആർക്കെങ്കിലും അറിയോ?
അറിയാം. കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഇത്രയും വലിയ കെട്ടിടം, ഏഴ് നില കെട്ടിടം
ഈ നാടിനകത്ത് ആർക്കെങ്കിലും അറിയോ ജിൻഡോ?
ശരി, ആരോപണങ്ങളൊക്കെ
ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റി. ഈ
ആർക്കെങ്കിലും അറിയോ ജിൻഡോ?
ഉന്നയിക്കുന്നത് നിങ്ങൾ
രാജ്യം പത്തറുപത് കൊല്ലം ഭരിച്ചിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ ഒരു
ആർക്കെങ്കിലും അറിയോ ജിൻഡോ?
തമ്മിലുള്ള
ഓഫീസ് ഉണ്ടാക്കാൻ പറ്റാത്ത, ഞങ്ങൾ പണം
ജിൻഡോയ്ക്ക്
ഉത്തരവാദിത്തത്തിന്റെ
പിരിക്കാത്തത് കൊണ്ടല്ലേ
ഉണ്ടെങ്കിൽ,
അടിസ്ഥാനത്തിലാവണം.
നിങ്ങൾ ബക്കറ്റ്
ജിൻഡോയുടെ
എനിക്ക് ആ ഉത്തരവാ ആ
പിരിവെടുത്ത പണം കൊണ്ട് ആ അഭിമന്യുവിനെ
ഉണ്ടെങ്കിൽ
ആരോപണങ്ങളിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല.
കൊന്നു കളഞ്ഞിട്ട് ബക്കറ്റ് പിരിവെടുത്ത പണം കൊണ്ട് അഭിമന്യുവിന്റെ കുടുംബത്തെ പറ്റിച്ച്
ജിൻഡോയ് ജിൻഡോ ജിൻഡോയുടെ ജിൻഡോയുടെ രാഷ്ട്രീയ
കാലങ്ങളിൽ കട്ടതിന്റെ കണക്കാ ഇവിടെ പറയുന്നത്.
അതുകൊണ്ട് സ്വത്താർജിച്ചിട്ട്
ജിൻഡോയുടെ രാഷ്ട്രീയ
ആ
നിങ്ങൾ എസ് ഡി
പ്രസ്ഥാനത്തിന്
ജിന്റോ ജോൺ അതിൽ
പിയുടെ കൂടെ
സത്യസന്ധതയുണ്ടെങ്കിൽ
ജിന്റോ ജോണായാലും ആർഷോ ആയാലും മറുപടി പറയേണ്ട അതിനാ.
വെമ്പായം പഞ്ചായത്തിൽ ഭരണം പങ്കിട്ട ആളുകളാ, ഭരണം പങ്കിട്ട ആളുകളാ.
ശരി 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 ശരി.
ദേവസ്വം.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ. സന്തോഷായി.